നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഏവരെയും ഓരോ ദിവസവും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട വിഷയം, അതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി സംഭവിച്ചിരിക്കുന്ന ഭരണ കൃത്യമായി നടത്തിക്കൊണ്ടു പോകുന്ന പാർട്ടിയായിട്ടുള്ള ബി ജെ പിക്ക് തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച തുക എത്രയാണ് എന്നുള്ളത് അവർക്ക് കൃത്യമായി അറിയാം. ഏറ്റവും കൂടുതൽ തുക കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ സ്വാംശീകരിച്ചത്, ശേഖരിച്ചത് ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി തന്നെയാണ്. കോൺഗ്രസിനേക്കാളൊക്കെ പത്തിരട്ടിയോളം തുക, കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി നേടിയെടുത്തിട്ടുണ്ട്. അതിനകത്തുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇപ്പോഴത്തെ പ്രക്രിയയെ സുപ്രീം കോടതി ഏകപക്ഷീയമായി റദ്ദാക്കിയിരുന്നു. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. ഒന്ന് എന്ന് പറയുന്നത്, പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഒരു പ്രഖ്യാപനം പാർലമെന്റിൽ നടത്തിയിരുന്നു. ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ ഒറ്റയ്ക്ക് ലഭിക്കുകയും എൻ ഡി എ സഖ്യത്തിന് നാനൂറിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുകയും ചെയ്യും എന്ന രീതിയിലായിരുന്നു. നമുക്കറിയാം, ഏതൊരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴോ അതിനകത്ത് സീറ്റുകൾ വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ തൂത്തുവാരുക എന്ന രീതിയിലൊക്കെ കൃത്യമായൊരു കണക്ക് പറയുക എന്ന് പറയുന്നത് ജനാധിപത്യത്തോടുള്ള ഒരു വെല്ലുവിളിയായി തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കലാണോ പ്രധാനമന്ത്രി ചെയ്തത് എന്ന് കോൺഗ്രസ് കൃത്യമായി ആരാഞ്ഞു. ഓരോ സംസ്ഥാനത്തെയും കണക്കുകൾ വ്യക്തമാക്കിക്കൊണ്ട് ആ സംസ്ഥാനത്ത് നേടിയെടുക്കാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം വരെ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമാക്കി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിൽ തന്നെയാണ് ഭരണപക്ഷം. അവിടെയാണ് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും. ഓരോരോ സംസ്ഥാനത്തും ഓപ്പറേഷൻ താമര എന്ന രൂപത്തിൽ അവിടെ ഭരണകക്ഷിയെ അട്ടിമറിക്കാൻ, അത് മഹാരാഷ്ട്രയുടെ കാര്യത്തിലായിരുന്നാലും ശരി, മുൻപ് കർണാടകയിൽ ഇംപ്ലിമെൻ്റ് ചെയ്ത കാര്യമായിരുന്നാലും ശരി, ബീഹാറിൽ നിതീഷ് കുമാറിനെ മറുകണ്ഠം ചാടിച്ച വിഷയം, കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തതിൻ്റെ പേരിൽ മാത്രം Nitish Kumar B J P സഖ്യമായി കൂട്ടുകൂടിയെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള, അതായത് നിതീഷ് കുമാർ അടക്കമുള്ളവർ കൂടിയാലോചന നടത്തി ഏത് രീതിയിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കണം, മുന്നണി മാറ്റത്തിന് കാതലായ ഒരു കാരണം അവതരിപ്പിക്കണം എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം ഏശിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇത്തരത്തിലാണ് ബി ജെ പി അവരുടെ രാഷ്ട്രീയ നാടകം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെയാണ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട വാർത്ത കൂടി വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷന് ഇവിടെ നോക്കുകുത്തിയുടെ റോളല്ല, കൃത്യമായി കാര്യനിർവഹണത്തിൽ, അതായത് വി വി പാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇവിടെ നടക്കുന്ന ഇലക്ഷൻ പ്രക്രിയയിലെ സുഗമമായ കാര്യങ്ങൾ, അനിഷ്ട സംഭവം ഒഴിവാക്കൽ, ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട്.
ഇലക്ട്രൽ വോട്ടുകൾ, അതായത് ഇലക്ഷൻ നടക്കുമ്പോഴുണ്ടാകുന്ന വോട്ടുകൾ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിൽ ഉണ്ടായ ചില പിശകുകളെ കുറിച്ച് കോൺഗ്രസ് നേരത്തെ നിരവധി തവണ സൂചിപ്പിച്ചിരുന്നു. പാർലമെൻറ്റിനകത്തും പുറത്തും നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടം നടത്തുകയും ചെയ്തു. എന്നാൽ അതിനെയൊക്കെ തൃണവൽ ഗണിക്കുന്ന രീതിയാണ് ബി ജെ പി അവലംബിച്ചത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ കൂടി അങ്ങനെ ബയാസ്ഡ് ആകുന്ന അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് ചായുന്ന രീതി അവലംബിച്ചാൽ അത് സുപ്രീം കോടതി കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ വിധിയെ കൃത്യമായി വരച്ച് കാണിക്കേണ്ടത്. അങ്ങനെയൊരു വിധി അത് കോൺഗ്രസിന് ആശ്വാസകരമാണ്. പക്ഷേ കോൺഗ്രസ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന പരാതിയുണ്ട്. അത് ഇന്ത്യ മുന്നണി എന്തുകൊണ്ട് ഇലക്ഷൻ പ്രചരണമാക്കി മാറ്റുന്നില്ല എന്നതൊരു ശക്തമായ കാര്യമാണ്. ഇലക്ഷൻ നടത്തുമ്പോൾ ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ധനസമാഹരണം അത് ആരുടെയൊക്കെ കയ്യിൽ നിന്നാണ് എന്നുള്ളത് സുതാര്യമാക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ മാർഗത്തിൽ ജനങ്ങൾക്കറിയാനുള്ള അവകാശത്തെ ഹനിക്കാൻ പാടില്ല എന്നുള്ളതും വ്യക്തമാക്കുന്ന സുപ്രീം കോടതിയുടെ കാര്യത്തെ കോൺഗ്രസ് എന്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നതാണ് ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന മങ്ങൽ. ആ മങ്ങൽ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ അതെങ്ങും എവിടെയും നിൽക്കില്ല. ഇലക്ഷനിൽ ബാലറ്റ് വേണമെന്ന് അഹോരാത്രം വാദിക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഈ കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുകയാണ് വേണ്ടത്.